Hi friends, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു മുരിങ്ങയ്ക്ക തീയലിൻ്റെ റെസിപ്പിയാണ്. അപ്പം നമുക്ക് ഈ അടിപൊളി റെസിപ്പി എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാവുന്ന സമയത്ത് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. കടുകെല്ലാം പൊട്ടി കഴിയുമ്പോഴത്തേക്കും നമുക്ക് കറിവേപ്പില ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കൊച്ചുള്ളിയാണ് എടുക്കുന്നത്. ഒരു ഇരുപത് കൊച്ചുള്ളിയുണ്ട്. അതിപ്പം വലിയതായതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തത്. ചെറിയ കൊച്ചുള്ളിയാണെങ്കിൽ നേരെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് തണ്ട് മുരിങ്ങയ്ക്ക ഇതുപോലെ ഒന്ന് വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് വേവാൻ വേണ്ടി അടച്ചു വെക്കാം. ഈ സമയത്ത് നമുക്ക് അരയ്ക്കാനുള്ളതൊന്ന് വറുത്തെടുക്കാം. അതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാവുന്ന സമയത്ത് ഒരു അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ എടുത്തതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു നാല് ചുമന്ന മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒരു ഏകദേശം ഒരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതും കൂടി ഒന്ന് വറുത്ത് ഇതിൻ്റെ പച്ചമണം എല്ലാം ഒന്ന് മാറ്റിയെടുക്കാം. അപ്പം ഇന്ന് ഇതുപോലെ ഒന്നായി കഴിയുന്ന സമയത്ത് നമുക്കിത് അരച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അരകല്ലിലാണ് അരച്ചെടുക്കുന്നത്. അത്യാവശ്യം നല്ലപോലെ അരഞ്ഞു കിട്ടണം. അപ്പോൾ ഇത് അത്യാവശ്യം ഒരു ഒരു വിധമൊക്കെ നന്നായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ അരച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചിരുന്നത് തുറന്നിട്ട് ഇപ്പോൾ ഒരു പാതി വേവായിട്ടുണ്ട്. അതിലേക്ക് നമ്മളിപ്പോൾ അരച്ചെടുത്ത ആ മിക്സും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു കാൽ കപ്പളവിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ കാൽ കപ്പളവിലാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ വെള്ളം പോരാൻ തോന്നിയപ്പോൾ ഒരു കാൽ കപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് അടച്ചു വെച്ചിട്ട് ഫുള്ളായിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. മുരിങ്ങയ്ക്ക നന്നായിട്ടൊന്ന് വേവുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ദാ മുരിങ്ങയ്ക്കയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇത് വാങ്ങി വെക്കാവുന്നതാണ്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റിലുള്ള മുരിങ്ങയ്ക്ക തീയലാണ്. ഇതുവരെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.